പഞ്ചമി പാർവതി ഹൈഡാ, welcome. Panchami like അടിക്കട്ടാ. ലൈക്ക് അടിച്ച് കയറി വരൂ. പഞ്ചമി പാർവതി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചൂടൊക്കെ ഉണ്ടോ? മഴയാണോ? എന്തൊക്കെയാണ് പറയൂ, പറഞ്ഞു. ടുഗദറിൽ കയറണ്ടേ കയറിക്കോട്ടോ. ഷനാസ് ഫാമിലി ഉമ്മച്ചിയെ like to thank you. പോവാണോ? എന്താ വാങ്ങാൻ പോണ്? എന്താ പറ്റി? അള്ളാവേ, തരാൻ വന്നതാ. എന്താ എന്താ ഒരു ദേഷ്യമുള്ള പോലെ? എന്താ സംഭവം? പെട്ടെന്നൊരു വരവ്, പെട്ടെന്നൊരു പോക്ക്. റസാഖ് റസു വേങ്ങര. റസാക്ക അലൈഹിസ്സലാം. റസാക്ക, എന്തുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? നേരത്തെ എണീക്കണ്ട, നോമ്പല്ലാതെ. ഓക്കെ ഓക്കെ ഷനാസ് ഓക്കെ. റസാക്ക, എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ പാട്? അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമില്ല, സുഖം. ആ ഭാഗത്ത് ചൂടൊക്കെ ഉണ്ടപ്പോ? ഇവിടെ പിടുത്തം മുട്ട ചൂടാ പാലക്കാട്.
എന്ത് ദേഷ്യം? ഒരു ദേഷ്യമില്ല മോനെ. ഉം. അല്ല, വന്നത് പോണ കണ്ടോണ്ട് ചോദിച്ചാണ് കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. റാഷി welcome. Like അടിച്ച് കയറുക കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നോമ്പ് തുറന്നോ? സുഖമാണോ? നോമ്പുറക്ക് എന്തായിരുന്നു സ്പെഷ്യല്? ഞാൻ അനസിന്റെ ലൈവിൽ ആദ്യമാണ്. ഉം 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 ഉം. അത് നമ്മളെ മറ്റേ ജംഷിന്റെ അവിടെയൊക്കെയുള്ള ആളെ ഇതല്ലേ? ഉമേഷിന്റെ. സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നു നോമ്പറൊക്കെ സ്പെഷ്യല്? ഇനി അത്താഴത്തിന് എന്താ? നോമ്പൊക്കെ ഉം, ഉം. രസമൊക്കെ എന്നിട്ട് ആയി കാണിക്കുന്നുണ്ട്. അമ്മച്ചി ഭയങ്കരമുണ്ട്. ഓക്കെ അമ്മച്ചി, പോയിട്ട്. പത്തിരി, mutton curry, cutlet, juice, fruits. അടിപൊളി. അപ്പൊ അത് കുഞ്ഞമ്മത്തി, കാബേജ്. ഉറക്കമില്ല അനസ്? ഉണ്ട് ഉണ്ട്. ഞാനപ്പോ മറ്റേ ഒരു പന്ത്രണ്ട് ആ, ഒരു മണി വരെയാണ് നമ്മുടെ ലൈവ്. അത് കഴിഞ്ഞാൽ കിടന്നുറങ്ങും. ഉറക്കമൊക്കെ കമ്മിയാണ്. ഭയങ്കര നമ്മുടെ അടുത്താണല്ലോ. ഉം. ഇന്ന് പാട്ടില്ലേ? ഇന്ന് വയ്യ. ഞാൻ ഒരു ഉറക്കം കഴിഞ്ഞ് നീച്ചതാ. തറാവിസ്കാരം കഴിഞ്ഞിട്ട് വന്നിട്ട് വയ്യാണ്ടപ്പോ ഒരു ഉറക്കം കഴിഞ്ഞ് നീച്ചതാ.
ഇന്നലത്തെ പാട്ടുകാരനോട് ഇന്നലത്തെ പാട്ടുകാരനോട് ക്ഷീണത്തിലായിരിക്കും. ഇനി പാട്ട് കമ്മിയാക്കാണ്. കാരണം മറ്റേ മോണിയ മോണിറ്റേഷൻ ആവാനുള്ള അതായി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മറ്റേ പാട്ട് ഇപ്പോൾ കമ്മിയാക്കും. റാശി എം വി ഹായ് എന്ന് പറയുന്നുണ്ട്. റസാക്ക. പാട്ടുണ്ടാവാറുണ്ടോ? ആ, പാടാ പാട്ട് പാടാറുണ്ട്. ഞാൻ തന്നെ അവിടുന്ന് പാടാം. അള്ളാഹുവേ. ഞാൻ കൂരിയാട്. കൂരിയാട് കൊളപ്പുറമല്ലേ? ഞാൻ തലപ്പാറ. നവാസ് കൂരിയാടിനെ അറിയുമോ കാക്ക്? റാഷി ഇന്നത്തെ പുതിയ ഷോർട്സ് കണ്ടീനോ? ഇന്ന് പുതിയ രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടായിരുന്നോ? അത് കണ്ടോ? ആ, തലവേദനയായിരുന്നു, കണ്ടില്ല, നോക്കാം. ഉം.
അല്ലാഹുവേ. നിനക്ക് ഉറക്കം റെഡിയായില്ല തോന്നുന്നു. ഇല്ല, അവർ ഉറക്കം കഴിഞ്ഞ് നീച്ചല്ലേ, ആ ഒരു ഇത് മപ്പ് ആ റെഡിയാവും. സൂര്യടുക്കൊക്കെ പോയോ? അറിയില്ല. ഇപ്പൊ ലൈവിൽ ആരും ഇല്ലേ? ഉം വരുമായിരിക്കും. ചിലപ്പോ ഉറങ്ങിണ്ടാവും, ചിലപ്പോ വേറെ ഏതെങ്കിലും ലൈവിലായിരിക്കും, അറിയില്ല. ആശി വന്നില്ലല്ലോ. ഇല്ലല്ല, വന്നിട്ടില്ല. ഒരു മിനിറ്റ് കേട്ടാ. ആരോ ഒരാൾ I D like അടിച്ചിട്ടുണ്ടല്ലോ, ആരാണാവോ? ഒക്കെ ഉറക്കത്തിലായിരിക്കും ചിലപ്പോ. ചിലപ്പോ നോമ്പറന്നതിന്റെ ക്ഷീണം ഉണ്ടാവും. ചിലപ്പോ വേറെ ഏതെങ്കിലും എന്തെങ്കിലും കറങ്ങുണ്ടാവും, ലൈവുകളിലുണ്ടാവും. വരുന്നവര് വരും, പോണവര് പോവും, അത്ര തന്നെ. കുറേ ആളിനെ കാണാനില്ല.
ഉം.